നമസ്കാരം, SURYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണ് ശത്രുസംഹാരം. ആദ്യമേ പറയട്ടെ, ശത്രുസംഹാരം എന്ന ആ വാക്ക് അങ്ങനെ ഉച്ചരിക്കുന്നത് തന്നെ തെറ്റാണ്. ശത്രുതാസംഹാരം ഇങ്ങനെ വേണമെങ്കിൽ ഒരുവിധം ശരിയായി ഉച്ചരിക്കാം. ശത്രുസംഹാര പൂജ, ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തായിരിക്കും ആദ്യം നമ്മളുടെ മനസ്സിൽ വരിക? നമ്മൾ മനസ്സിൽ ശത്രുവായി കരുതുന്ന ഒരാൾക്ക് ദോഷം ചെയ്യാനോ വേണ്ടി സർവേശ്വരന് മുന്നിൽ നടത്തുന്ന പൂജ എന്നാണോ? അതോ ഈശ്വര അവൻ അല്ലെങ്കിൽ അവൾ എന്നെ അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ പറഞ്ഞു, അതിനു പകരം അവന് അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ സംഭവിക്കണേ ഇങ്ങനെ സംഭവിക്കണേ എന്ന് പറയുമ്പോൾ സർവേശ്വരൻ അവർക്ക് ദോഷം ചെയ്യണം എന്നാണോ? എന്നാൽ അങ്ങനെ അല്ല. നമ്മുടെ ശത്രുക്കൾ സത്യത്തിൽ ആരാണ്? ഒരു സംശയവും വേണ്ട, നാമോരോരുത്തരുടെയും ശത്രുക്കൾ നമ്മിൽ തന്നെയാണ്. ക്ഷേത്രങ്ങളിൽ ചെന്ന് ശത്രു സംഹാര പൂജ എന്ന് ശബ്ദം താഴ്ത്തി മാത്രമേ നമ്മൾ പറയാറുള്ളൂ. സ്വന്തം ശത്രുവിന്റെ നാശം കാണുന്നതിനായി ചെയ്യുന്ന കർമ്മമാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർ കേട്ടാൽ എന്ത് കരുതും എന്ന ചിന്ത മൂലമാണ് പലരും ഇങ്ങനെ പെരുമാറുന്നത്. എന്നാൽ ശത്രു സംഹാര പൂജ എന്തിനു വേണ്ടി നടത്തുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാതെയാണ് മിക്കവരും ഇങ്ങനെ പെരുമാറുന്നതെന്ന് വേണം കരുതാൻ. നമ്മളെ എതിർക്കുന്നവരെയോ അല്ലെങ്കിൽ നമുക്ക് ദോഷം ചെയ്യുന്നവരെയോ നശിപ്പിക്കാനോ വേണ്ടി ചെയ്യേണ്ട ഒരു കർമ്മമല്ല ശത്രു സംഹാര പൂജ. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ദുശ്ചിന്തകളെ അകറ്റുന്നതിനു വേണ്ടി ചെയ്യുന്ന പൂജാവിധിയാണിത്. പ്രപഞ്ചത്തെയും ശരീരത്തെയും ഒന്നായി കാണുന്നതാണ് ആർഷഭാരത സംസ്കാരം. ഞാനെന്ന ഭാവത്തെ ബലി നൽകി ശരീരം ശത്രുമുക്തമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഏത് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയാലും മറ്റൊരാളുടെ ദോഷത്തിനു വേണ്ടിയാണെങ്കിൽ അതിൽ നിന്നും ഒരു ഫലം പ്രതീക്ഷിച്ച് കാത്തിരിക്കരുത്. നമ്മുടെ മനസ്സിൽ മറ്റാരോടെങ്കിലുമോ മറ്റാർക്കെങ്കിലും നമ്മളോടോ ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുതയെ വേരോടെ പിഴുതു കളയുന്നതിനായാണ് ക്ഷേത്രങ്ങളിൽ ശത്രുസംഹാര പൂജയും ശത്രുസംഹാര പുഷ്പാഞ്ജലിയുമെല്ലാം നടത്തുന്നത്. അതല്ലാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടിയുള്ളതല്ല ഈ കർമ്മം. ശത്രുസംഹാര പൂജ എന്ന വിശ്വാസം ലക്ഷ്യം വയ്ക്കുന്നത് മനുഷ്യനെ നശിപ്പിക്കുന്ന ആറു ശത്രുക്കളെ നമ്മിൽ നിന്ന് തുരത്താനുള്ള പ്രാർത്ഥനാപൂർണമായ വിശ്വാസമാണ്.
കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ഭയം, മാനസിക പ്രശ്നങ്ങൾ, കടം എന്നിവയിൽ നിന്നുള്ള മോചനത്തിനായി ശത്രു സംഹാര പൂജ നടത്താറുണ്ട്. വിവാഹം നടക്കാൻ കാലതാമസം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ എന്നിവ വരുന്നത് കുറയ്ക്കുന്നതിനും ശത്രു സംഹാര പൂജകൾ നടത്താറുണ്ട്. നീചമായ ചില ശക്തികൾ നമ്മുടെ മനസ്സിനെ കീഴടക്കാതെ നമ്മുടെ പ്രയത്നങ്ങൾക്ക് വിജയവും ശ്രേയസ്സും നൽകി ദേവി ദേവന്മാർ നമ്മെ സംരക്ഷിച്ച് മുന്നോട്ട് നയിക്കുക എന്നതാണ് ലക്ഷ്യം. അല്ലാതെ അടുത്ത വീട്ടിലെ ശത്രുവിനെ മുന്നിൽ കണ്ടാണു ശത്രുസംഹാര പൂജ നടത്തുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രു കൂടുതൽ അജയ്യനാകുകയേയുള്ളൂ. കഴിവതും ആർക്കും ദ്രോഹം ചെയ്യാതെയും ചിന്തിക്കാതെയും ജീവിക്കാൻ ശ്രമിക്കുക.